മലയാള സിനിമ ആരാധകരെയെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നടിമാരുടെ വെളിപ്പെടുത്തൽ ഏറെ ശ്രദ്ധേയമായത്.
സിനിമ എന്ന മോഹവുമായി നിരവധി നടിമാരാണ് സിനിമാ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് അവർക്കുണ്ടായ മോശം അനുഭവം വിവിധ നടന്മാരിൽ നിന്നുണ്ടായി. ഇതെല്ലാം തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി ചങ്കൂറ്റത്തോടെയെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ഒത്തിരി നടിമാരാണ് രംഗത്തെത്തിയത്.
ചെറുപ്പകാലത്തുണ്ടായ ദുരനുഭവങ്ങളും എല്ലാം തന്നെ അന്ന് പറയാൻ മടിച്ചുകൊണ്ട് ഇന്ന് എല്ലാവരും ചങ്കൂറ്റത്തോടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രമുഖരായ യുവ നടന്മാരുണ്ട്. ഇത് സ്ത്രീകൾ മാത്രമാണ് ലൊക്കേഷനിൽ നിന്ന് ഇങ്ങനെയൊരു അനുഭവം നേരിടുന്നത്. സ്ത്രീകളായ നടിമാരിൽ നിന്ന് പുരുഷന്മാരും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ലേ എന്ന ചോദ്യങ്ങളും നിരവധിയായി ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന ചോദ്യമാണ് ജനങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. ഇനിയും കൂടുതൽ നടിമാർ തങ്ങൾക്കുണ്ടായ മോശം അനുഭവമെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ട് ഓരോ ദിവസവും
തുറന്നു പറയുന്നവരുടെ എണ്ണം കൂടി വരികയാണ്.